ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. അതും നല്ല തലശ്ശേരി ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പി ആയിട്ടാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അപ്പോഴാണ് നമുക്കിതിൻ്റെ റെസിപ്പിയൊക്കെ കിട്ടുക. പിന്നെ പായസവും ഉണ്ട് കേട്ടോ, സാലഡുണ്ട്, പായസമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് ഉള്ളിയാണ് കേട്ടോ. ഉള്ളി നല്ല കുനുകുനാന്നരിഞ്ഞ് നമ്മൾ എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾക്ക് വേണ്ടത് തക്കാളിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ഒരു നാലഞ്ച് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ വേണ്ടത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഇതിനെ നമ്മൾ മൂന്നിനും തനിത്തനി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നല്ല ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ അതിന് നമ്മൾ കുറച്ച് മുളക് പൊടി, ഉപ്പ്, വിനാഗിരിയും, നാരങ്ങ നീരുള്ളവർ നാരങ്ങ കേട്ടോ, വിനാഗിരിയാണ് ഇവിടെ നമ്മൾ ചേർത്തിരിക്കുന്നത്. ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് പുതിന ഇലയും മല്ലിച്ചപ്പിൻ്റെ ഇലയാണ് വേണ്ടത്. കറിവേപ്പില നമ്മൾ ബിരിയാണിയിൽ അങ്ങനെ അധികം ചേർക്കാറില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് കുറച്ച് നമ്മൾ ഉള്ളി നമുക്ക് നെയ്ച്ചോറിൻ്റെ മോ ബിരിയാണിയുടെ മുകളിലേക്ക് ഇടാനുള്ളത് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല തിളച്ച എണ്ണയിലേക്ക് നമ്മളിതുപോലെ ഉള്ളി കോരി ഇടുക ഇടുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നല്ലതായിട്ട് നമ്മളൊക്കെ കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അതിലിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വാട്ടി അങ്ങനെ എടുക്കുകയല്ലേ ചെയ്യുക. ഇത് കുറേ ആളുകൾക്കൊക്കെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് ക്യാരറ്റ്, കരി നമുക്ക് നമ്മൾ മല്ലിച്ചപ്പും പുതിനയും കൂടി നേരത്തെ വെച്ചതും കൂടി ഇട്ടിട്ട് കുറച്ച് ചിക്കൻ മസാല പൊടി, അതായത് ബിരിയാണി ബിരിയാണി മസാലപ്പൊടി ഇട്ടിട്ട് ഇളക്കി വെക്കണം കേട്ടോ. ആ സമയത്തിനുള്ളിൽ നമ്മളിവിടെ ചിക്കൻ വറുത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ അതിനെ നമ്മൾ വറുത്ത് വെച്ച ആ എണ്ണയിൽ തന്നെ നമ്മൾ ഉള്ളി ഇട്ടു. അതിന് ശേഷം നമ്മൾ തക്കാളി ഇട്ടു. ആ സമയത്ത് തന്നെ നമ്മൾ വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചു. അതിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായി അതൊക്കെ ഇട്ടിട്ട് നമ്മൾ അരി വേവിക്കാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് അരി വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഒരു സൈഡിൽ നമ്മുടെ ഇതും റെഡി ആയിക്കൊണ്ട് ഇതിലേക്കുള്ള മസാല റെഡിയാവുന്നുണ്ട്. അത് അതിലേക്ക് നമ്മൾ ഇഞ്ചി നമ്മുടെ പേസ്റ്റൊക്കെ നമ്മൾ അതിലേക്ക് ഇട്ടു കേട്ടോ. ഈ സമയത്ത് തന്നെ നമ്മളിതവിടെ നമ്മുടെ വേറെ സൈഡിൽ നമ്മുടെ അരിയും വേകാൻ വേണ്ടിയിട്ട് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മളിതിൽ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഇത് നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ള ബിരിയാണീൻ്റെ മസാല കൂട്ടാണ്. അതായത് ഗരം മസാല, ഗ്രാമ്പു, ഏലക്കായി, പട്ട, അതെല്ലാം, പിന്നെ പെരുംജീരകം, ഈ കുരുമുളക്, ഇതൊക്കെ പൊടിച്ചതാണ് കേട്ടോ. ഇത് പൊടിച്ച് നമ്മളെല്ലാം ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും ചേർക്കുന്നുണ്ട്, തൈര് ചേർക്കുന്നുണ്ട്. പിന്നെ പുളിക്ക് നാരങ്ങ നീര് വേണമെങ്കിൽ ചേർക്കാം, വിനാഗിരിയും ചേർക്കാം. അപ്പോൾ നമ്മളിവിടെ വിനാഗിരിയാണ് കേട്ടോ ചേർക്കുന്നത്. വിനാഗിരി നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിതിന് നല്ലൊരു മണത്തിന് വേണ്ടി ടൈഗർ എന്ന് പറഞ്ഞ ഒരു ഇതുള്ള അതിൻ്റെ ഒരു എസൻസ് നമ്മൾ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്, കുറച്ച് മധുരം ചേർക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ മല്ലിപ്പൊടിയാണ്. പിന്നെ നമ്മുടെ നമ്മൾ ആക്കി വെച്ച കുറച്ച് പുതിന ഇലയും മല്ലിച്ചപ്പിൻ്റെ ഇലയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പുതിനയും മല്ലിച്ചപ്പും കൂടി ചേർത്ത് കൊടുത്ത് അപ്പോൾ അതിൻ്റെ ആ മസാല കുറച്ച് നമ്മൾ ഈ നമ്മുടെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വയ്ക്കുന്നതിലേക്ക് കുറച്ചിടുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ കുറച്ച് ഈസ്റ്റ് കൊണ്ട് ബിരിയാണി മസാല ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മൾ ചോറിൽ വെള്ളം വറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മളിന്ന് വാർത്തെടുത്തിട്ടുള്ള ഇതല്ല കേട്ടോ ചെയ്യുന്നത്, ഇങ്ങനെയുള്ള ഒരു ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മുടെ മസാലക്കൂട്ടും ഒക്കെ കണ്ടല്ലോ, ഇതേപോലെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ഇതുപോലെ നന്നായിട്ട് നന്നായിട്ട് ഇളക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് ഇളക്കണം, അല്ലാതെ ചിക്കൻ അങ്ങനെ ഇങ്ങനെ ഇളക്കി പൊട്ടിച്ചൊന്നും കളയരുത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു കപ്പ് എന്താണ് ഇവിടെ വെള്ളമാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. ഒരേ ഒരു കപ്പ് വെള്ളമാണ്. നമ്മളിവിടെ നാല് കിലോ ബിരിയാണിയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഒരു കപ്പ് വെള്ളമാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണക്കാക്കി എടുക്കണം. ഈ സമയത്ത് നമ്മൾ ചോറ് കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ചിക്കനും അതേപോലെ ഒരു കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ച് അതിലേക്ക് നമ്മൾ നമ്മൾ ചോറ് കോരിയിടും കേട്ടോ. ഒരു പ്രാവശ്യം കോരിയിട്ട് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നമ്മളിങ്ങനെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഗാർണിഷ് അല്ല, നമ്മൾ ദമ്മിടുമ്പോൾ വൺ ടു ലെയർ ആക്കുമല്ലോ, അങ്ങനെ ലെയറാക്കിയിട്ട് നമ്മൾ കുറച്ച് നമ്മുടെ മല്ലിച്ചപ്പും ഇലയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അതിലിട്ട് നെയ്യാണ് എടുക്കണമെങ്കിൽ നെയ്യ്, അല്ലാന്നുണ്ടെങ്കിൽ നെയ്യാണ് കൂടുതൽ ടേസ്റ്റ്, നെയ്യായിരിക്കും കേട്ടോ. നെയ്യ് ഇതുപോലെ ആക്കുക. അതേപോലെ തന്നെ നമ്മളപ്പോൾ ആ ടൈഗറിൻ്റെ ഒരു സിറപ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ബിരിയാണി സിറപ്പ്, അതും നമ്മളിതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളതിനെ നന്നായി മൂടി വയ്ക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ പായസത്തിനാണ് കേട്ടോ ഇനി അടുത്ത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നമ്മൾ വറുത്ത് കോരി, അത് നമ്മൾ ക്യാരറ്റും സാബൂനരിയാണ് കേട്ടോ ഇട്ടിട്ടാണ് നമ്മളിന്നിവിടെ പായസം ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ക്യാരറ്റിന് നല്ല ഫൈനായിട്ട് ചെയ്യണം കേട്ടോ. എനിക്ക് ലാസ്റ്റ് സീന് നമുക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ നമ്മൾ പാലൊഴിച്ചപ്പോൾ ഈ ക്യാരറ്റിൻ്റെ കളറാണ് കേട്ടോ ഇങ്ങനെ കാണുന്നത്. ഇങ്ങനെ മേലെ ഇങ്ങനെ എടുത്ത് നെയ്യായിട്ടൊക്കെ ഇങ്ങനെ കാണുന്നത് ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നന്നായിട്ട് പാലൊഴിക്കുക. അതേപോലെ പാലൊഴിച്ചതിന് ശേഷം നല്ല സാബൂനരി നമ്മളതിലേക്ക് ഇടണം. സാബൂനരി ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാബൂനരി നല്ലപോലെ ഇട്ട് കൊടുത്ത് അതിലേക്ക് എന്താണ് നമ്മൾ പഞ്ചസാരയും ഏലക്കായും പഞ്ചസാര പൊടിച്ചതും കൂടി ചേർത്ത് നന്നായി വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പായസവും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വറുത്ത് കോരിയതൊക്കെ അതിലിട്ട് സെറ്റാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണാം, ഫുള്ളായിട്ട് കാണാം, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ബൈ.